ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, റാഹത്താണ്. പിന്നെ ഞാൻ ഇന്ന് വന്ന വീഡിയോ എന്താ പറയുക, ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ ചെറുതാണ്, 5 മിനിറ്റോ 6 മിനിറ്റോ ഉള്ള വീഡിയോ ആണ്. കൂടിയാൽ 7 മിനിറ്റ്, അതിൽ കൂടുതൽ ഞാൻ ചെയ്യാറില്ല. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെയും വൈകുന്നേരവും പ്രഭാതത്തിലും പ്രദോഷത്തിലും ഈ ഒരു ദുആ നമ്മൾ പതിവാക്കുകയാണെങ്കിൽ നമുക്കില്ല അന്നത്തെ ആ ദിവസം നമുക്കില്ല അള്ളാഹുവിൻ്റെ കാവലും സംരക്ഷണവും കിട്ടും. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അള്ളാഹുവിൻ്റെ സംരക്ഷണം കിട്ടും അല്ലേ. നമുക്ക് രാവിലെ എണീച്ചാൽ രാത്രി വരെ നമുക്ക് ഈ ഒരു ദുആ പതിവാക്കുകയാണെങ്കിൽ, ദുആ പതിവാക്കുന്നവർക്ക് ചെല്ലുന്നവർക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര ചെല്ലട്ടോ, 3ഓ 7ഓ 11ഓ 21ഓ എത്ര വേണമെങ്കിലും ചെല്ലാട്ടോ. പിന്നെ രാത്രി ചെല്ലുന്നെങ്കിൽ വൈകുന്നേരം ചെല്ലുന്ന ആൾക്ക് രാവിലെ നേരം വെളുക്കുന്നവരെ അള്ളാഹുവിൻ്റെ കാവലും സംരക്ഷണം ഉണ്ടാവും. ഇതാണ് ചെറിയ ദുആ കേട്ടോ. അള്ളാഹു ചെറിയ ദുആ കേട്ടോ. ഈ ദുആ ഇല്ലേ, അള്ളാഹുമ്മ അസ്ഹലുക മിൻ ഫുജാഅത്തിൽ ഖൈരി വഅഊദു ബിക മിൻ ഫജാഅത്തിൽ ശരി. ഈ ഒരു ദുആ ഇല്ലേ ഭയങ്കര പവർഫുള്ളാണ് കേട്ടോ. ഈ ഒരു ദുആ നമ്മൾ രാവിലെ ഓതുന്നെങ്കിൽ അന്ന് രാത്രി വരെ നമുക്ക് അള്ളാഹുവിൻ്റെ കാവലും സംരക്ഷണം ഉണ്ടാവും. രാത്രിയാണ് ഒരു വ്യക്തി ഓതുന്നെങ്കിൽ നേരം വെളുക്കുന്നത് വരെ നമുക്ക് അള്ളാഹുവിൻ്റെ കാവലും സംരക്ഷണവും എന്താ മലക്കുകളുടെ സഹായം വരെ നമുക്ക് കിട്ടുമെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക അറിയാം, നിങ്ങൾ ഇഷ്ടമുള്ള നിങ്ങൾ എത്രയാണോ പതിവാക്കുന്നത്, 3 ആണെങ്കിൽ 3 തന്നെ തുടർന്ന് പോവുക, 7 ആണെങ്കിൽ 7, 11 ആണെങ്കിൽ 11, 21 ആണെങ്കിൽ 21 കേട്ടോ. ഈ ഒരു ദുആ ഓതുന്നവർക്കില്ല അള്ളാഹുവിൻ്റെ കാവലുണ്ടാവും, സംരക്ഷണം ഉണ്ടാവും. മക്കൾക്ക് വേണ്ടി ഓതാനും മക്കൾക്ക് വരെ നമ്മൾ റബ്ബിൻ്റെ കാവലുണ്ടാവും. പിന്നെ നമ്മൾ ഓതുന്ന വീട്ടിൽ വരെ അള്ളാഹുവിൻ്റെ സംരക്ഷണം ഉണ്ടാവും. അപ്പം നിങ്ങൾ പതിവാക്കുക കേട്ടോ. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പിന്നെ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ പറയുകയാണ്, നമ്മൾ എന്ത് ചെയ്യുമ്പോൾ നിയ്യത്ത് പ്രധാനമാണ് കേട്ടോ. അതേപോലെ ഫർള് നിസ്കാരം ഖളാ നിസ്കരിക്കാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളില്ലേ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങൾക്കത് ഉപകാരപ്പെട്ടു എന്ന് തോന്നിയാൽ നിങ്ങൾ അൽഹംദുലില്ലാന്നോ മാഷാ അല്ലാന്നോ അള്ളാഹു അക്ബർ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇടാം കേട്ടോ. പിന്നെ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. മക്കൾക്കോ പിന്നെ മാതാപിതാക്കൾക്കോ അവരെ കൂട്ടുകാർ കുടുംബക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ എന്താ പറയുക, എൻ്റെ എല്ലാവിധ പിന്നെ ദുആ, എൻ്റെ ദുആയിൽ നിങ്ങളുണ്ടാവും. അതേപോലെ നിങ്ങളുടെ ദുആയിൽ എന്നെ എൻ്റെ കുടുംബത്തെയും ഈ ലോകത്തുള്ള എല്ലാ മുഅ്മിനത്തുകളും നിങ്ങൾ ഉൾപ്പെടുത്തണം കേട്ടോ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.